താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആന്റോ തൊറയന്റെ മൂന്നാം വാർഷിക ദിനത്തിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കാരുണ്യവൃദ്ധ സദനത്തിലെ അമ്മമാർക്കും വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുമൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. താന്ന്യം കൃഷിഭവൻ ഓഫീസർ രൺദീപ്, കിഴക്കുമുറി വടക്കുമുറി വില്ലേജ് ഓഫീസർ പ്രീത മോഹൻ, ADS secretary സിൽ ജോഷി, തൊഴിലുറപ്പ് മാറ്റുമാരായ ലില്ലി ജോസ്, ഇന്ദിര ജേക്കബ്, കിസ്മത്ത് പിയൂസ് എന്നിവർ പ്രസംഗിച്ചു. റിജു കണക്കന്തറ, ഗിരിജ കൊടപ്പുള്ളി, രേണുക റിജു, കണ്ണൻ വേളേക്കാട്ട്, വത്സല അശോകൻ, അംബിക ഷൺമുഖൻ എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം മൂന്നാമത്തെ വർഷമാണ് ഇന്ന്. അപ്പോൾ ജയിച്ചു വന്നിട്ടുള്ള ഈ 3 വർഷവും നമ്മളിവിടെ അമ്മമാരോടൊപ്പമാണ് നമ്മുടെ ഈ ദിനം ആഘോഷിക്കാറ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്. ഇതുവരെ തന്നുള്ള സഹകരണത്തിന് ഹൃദ്യമായ നന്ദി. ഇനിയും നമുക്ക് പൂർത്തിയാക്കാനുണ്ട് ഈ ഒരു ടേം. അപ്പോൾ അതിനുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.